ലോകത്തിൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന പുസ്തകമാണ് ഇക്കിഗായ്. നിരവധി ഭാഷകളിലായി അതിന്റെ പുതിയ പതിപ്പുകൾ ഇപ്പോഴും പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നു. ആഹ്ലാദകരമായ ദീർഘായുസ് ഒരു ജപ്പാനീസ് രഹസ്യം എന്ന തലക്കുറിയോടെ പുറത്തുവന്ന ഈ പുസ്തകം ഇന്നും വിപണിയിൽ ചൂടപ്പം പോലെ വിറ്റഴിക്കപ്പെടുന്നു. ഇക്കിഗായി എന്നാൽ ജപ്പാനീസ് ഭാഷയിൽ ജീവിതത്തിന്റെ രഹസ്യം എന്നാണ് അർത്ഥം. ഒന്നുകൂടി പരത്തി പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് എന്തിന് ജീവിച്ചിരിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു തത്വശാസ്ത്രമാണത്. ജീവിച്ചിരിക്കാൻ ഒരു കാരണം വേണം. ആ കാരണത്തിന്റെ അടിവേരുകൾ തേടുകയാണ് ഈ പുസ്തകം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ള ജനങ്ങൾ ജീവിക്കുന്ന ജപ്പാനിലെ ഒക്കിനോവയിൽ ഗ്രന്ഥകർത്താക്കൾ നടത്തിയ നിരവധി നിരീക്ഷണ പരീക്ഷണങ്ങളുടെ ഫലമാണ് ഈ പുസ്തകം. ദീർഘായുസ്സും പൂർണ്ണ ആരോഗ്യവും തേടുന്നവർക്ക് ഒരു മികച്ച പാഠപുസ്തകമാണ് ഇക്കിഗായി. ജീവിതത്തിന്റെ ഉദ്ദേശം വിശ്വാസ പെരുമാറ്റ രീതികളുടെ അപഗ്രഥനത്തിലൂടെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ഒരു ജനതയെ അടിസ്ഥാനമാക്കി നടത്തിയ ഗവേഷണങ്ങളുടെ ഫലമാണിത്. ജീവിതമെന്ന വാഹനം തട്ടുതടവില്ലാതെ മുന്നോട്ടു പോവണമെങ്കിൽ നാം ചില നിയമങ്ങൾ കർശനമായി പാലിക്കേണ്ടതുണ്ട്. നോ റിട്ടയർമെന്റ് എന്നാണ് അതിലെ ഒന്നാം നിയമം. സ്റ്റേ ആക്റ്റീവ് എന്നത് ഇതിന്റെ മറുപുറം. 80-ലും 90-ലുമൊക്കെ ജോലി ചെയ്തുകൊണ്ട് പറഞ്ഞതിൽ ഒട്ടും പതിരില്ല എന്ന് ഒക്കിനോകൾ നമുക്ക് കാണിച്ചു തരുന്നു. പതിയെ തിന്നാൽ പനയും തിന്നാം എന്നാണ് രണ്ടാം വാക്യം. തീറ്റയിൽ മാത്രമല്ല പ്രവൃത്തിയിലും ചേരും ഈ പ്രമാണം. ഏത് കാര്യവും സാവകാശം ആലോചിച്ച് ചെയ്യുക. ധൃതി കുഴി തോണ്ടും എന്ന പഴമൊഴി ഇതോട് ചേർത്തു വെക്കുക. ബന്ധങ്ങൾ ചേർത്തു വെക്കുക എന്നതാണ് മൂന്നാം പ്രമാണം. കൂട്ടുകാരെ കൊണ്ട് ചുറ്റുപാടും നിറക്കുക. ഒരിക്കലും ഒറ്റക്കാവരുത്, ആയാലും ആ തോന്നലുണ്ടാവരുത്. ജീവിതത്തിൽ ദീർഘായുസ്സും പൂർണ്ണ ആരോഗ്യവും ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. പുഞ്ചിരിക്കുക എന്നതാണ് ഏറ്റവും രസകരമായ ആദ്യ തത്വം. പുഞ്ചിരി പോലെ സുന്ദരമായ നിയമം. ചിരി ആരോഗ്യത്തിന്റെ താക്കോലെന്ന് പണ്ടുള്ളവർ പറഞ്ഞു തന്നത് ഇപ്പോഴെങ്കിലും ഓർക്കുന്നത് നന്ന്. പ്രകൃതിയിലേക്കുള്ള മടക്കമാണ് ഇനിയുള്ള മാർഗം. അത് മാത്രമാണ് മാനവരാശിയുടെ ഇനിയുള്ള രക്ഷാമന്ത്രം. എത്രയും നേരത്തെ നാം പ്രകൃതിയിലേക്ക് മടങ്ങുന്നുവോ അത്രയും നമുക്ക് നല്ലത്. അല്ലെങ്കിൽ ഈ ഭൂമുഖത്ത് നിന്ന് മനുഷ്യവംശം തന്നെ തൂത്തെറിയപ്പെടുന്ന കാലം അത്ര വിദൂരമല്ല. ജീവിതമെന്ന പരീക്ഷയിൽ തോൽക്കാതിരിക്കണമെങ്കിൽ ചില പാഠങ്ങൾ നാം കാണാതെ പഠിച്ചേ തീരൂ. ആ പാഠങ്ങളാണ് വിജയത്തിലേക്ക് നമ്മെ നയിക്കുന്ന നിയമങ്ങൾ. വയറിനോട് കരുണ കാണിക്കുക എന്നതാണ് അതിൽ ഏറ്റവും വലിയ നിയമം. വയർ കുത്തി നിറക്കാതെ ശരീരത്തോട് നീതി പുലർത്തുക. എന്തും വലിച്ചെറിയാനുള്ള വേസ്റ്റ് ബിന്നായി വയറിനെ കാണാതിരിക്കുക. നന്ദി പറയുക എന്നതാണ് മറ്റൊരു നിയമം. സൃഷ്ടിച്ച ദൈവത്തോട്, ജന്മം തന്ന മാതാപിതാക്കളോട്, കൂടെ നിന്ന കൂടപ്പിറപ്പുകളോട്, പ്രിയപ്പെട്ട കൂട്ടുകാരോട്, അക്ഷരവെളിച്ചം പകർന്നു തന്ന ഗുരുകാരണവന്മാരോട്, എന്തിന് കാൽക്കീഴിൽ ഞെരിഞ്ഞമർന്ന പുൽക്കൊടികളോട്, മോഹിപ്പിച്ച മാനത്തെ താരകങ്ങളോട്, അങ്ങനെ അങ്ങനെ ഈ പ്രപഞ്ചത്തോട് മുഴുവനും. എന്നാലും ഒരായിരം നന്ദിയിൽ തീരുമോ ഈ ജീവിതം?